കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ഈ തിരുവചനം കേൾക്കാനായിട്ട് ഒരുങ്ങാം. കൃപയുടെ ഈ വലിയ ശുശ്രൂഷയിൽ ചേരുന്ന സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടും ധ്യാനിച്ചുകൊണ്ടും ഏകാഗ്രതയോടെ നമുക്ക് ഈ തിരുവചനം കേൾക്കാം. തിരുവചനം കേൾക്കുമ്പോൾ തന്നെ നമ്മളിൽ 100 മടങ്ങ് ഫലം പുറപ്പെടുവിക്കും, ദൈവികമായ കൃപകൾ ലഭിക്കും, പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം ലഭിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ 66-ൻ്റെ രണ്ടാമത്തെ വചനം, ആത്മാവിൽ എളിമയും അനുതാപം ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. അപ്പം ദൈവം കടാക്ഷിക്കണമെങ്കിൽ ദൈവവചനം നമ്മൾ കേൾക്കണം. അത് എളിമയോടെയും അനുതാപത്തോടും കേൾക്കണം. എളിമ വേണം. എളിമയുണ്ടെങ്കിൽ ദൈവവചനം സ്വീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ലൂക്കാ സുവിശേഷം 1:47-48 പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, ദൈവം തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. അപ്പോൾ പരിശുദ്ധ അമ്മ ദൈവവചനം കേൾക്കാനുള്ള കാരണം അവളിലൊരു എളിമയുണ്ട്, താഴ്മയുണ്ട്, താഴ്മയുള്ള മനോഭാവമുണ്ട്. അപ്പം അതുള്ളത് കൊണ്ടാണ് അവൾക്ക് ആ ദൈവവചനം സ്വീകരിക്കാനും കേൾക്കാനും സ്വന്തമാക്കാനും സാധിച്ചത്. അപ്പം നമുക്ക് എളിമയുള്ള ഹൃദയത്തോടെ ഇരുന്നാൽ മാത്രമേ ദൈവവചനം അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സ്വീകരിക്കാനും സാധിക്കുകയുള്ളൂ. അഹങ്കാരത്തോടെ നോക്കിക്കഴിഞ്ഞാൽ ദൈവവചനം നമുക്ക് ഉൾക്കൊള്ളുകയല്ല, നമ്മൾ എടുത്ത് കളയും. അതായത് തിരുവചനം പറയുന്നു, 1 കൊരിന്ത്യർ 2:14-15, ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകിയാൽ അവന് സ്വീകരിക്കുന്നില്ല. ദൈവവചനം പലർക്കും ഭോഷത്വമാണ്, പലരും സ്വീകരിക്കുന്നില്ല. അതിന് കാരണം അവരിൽ ലൗകിക മനുഷ്യന് പണം, ലോകസുഖങ്ങൾ, പേര്, പെരുമ, പ്രശസ്തി. ലൂക്ക 21:34 സുഖലോലുപത, മദ്യാസക്തി, ഈ ജീവിത വ്യഗ്രത, ഇതിനകത്ത് പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ദൈവവചനം അവർക്ക് അതിനുള്ള ഒരു വില കിട്ടുന്നില്ല, ദൈവവചനം അതിനുള്ള വില കൊടുക്കുന്നില്ല. ദൈവവചനത്തിന് വില കൊടുക്കണമെങ്കിൽ നമ്മൾ എളിമയോടെ അനുതാപത്തോടെ നമ്മളായിരിക്കണം, എങ്കിലേ കൃപ നമുക്ക് ലഭിക്കുകയുള്ളൂ. വീണ്ടും തിരുവചനം, അപ്പം ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, സ്വീകരിച്ചുകൊണ്ടിരിക്കും, ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ദൈവീയ കൃപകളും അനുഗ്രഹങ്ങളും വിടുതലും സമാധാനവും ശാന്തിയൊക്കെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് മത്തായി 4:4 പറയും, കർത്താവിൻ്റെ വചനത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ അധരത്തിൽ നിന്ന് വരുന്ന വചനം കൊണ്ടാണ് ജീവിക്കുന്നത്. ശരിക്കും ദൈവവചനം ഒരു ഭക്ഷണമാണെന്ന് പറയാം. അപ്പം അത് ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവനും ആത്മാവിന് വലിയ ജീവൻ കിട്ടുന്നു, ശക്തി കിട്ടുന്നു, ഉണർവ് കിട്ടുന്നു, അഭിഷേകം കിട്ടുന്നു, നമുക്ക് യാത്ര മുന്നോട്ട് പോകാൻ എളുപ്പമാകുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ തടസ്സങ്ങളും ബന്ധനമൊക്കെ അഴിയുന്നു. എഫേസോസ് ലേഖനം 6:17, 16, 17 വചനം, ദൈവ വചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുവിൻ എന്ന് പറയും. അപ്പോൾ അവിടെ പറയുന്നുണ്ട്, സമരായുധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ആത്മീയ സമരായുധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ യുദ്ധത്തിനുള്ള ഒരു എതിർത്ത് നിൽക്കാനുള്ള ഒരു വാളായിട്ട് ദൈവവചനമാണ്. ദൈവവചനം കാരണം അപ്പസ്തോലന്മാർക്ക് കിട്ടിയത് ദൈവവചനമാണ്. അതാണല്ലോ യോഹന്നാന്റെ സുവിശേഷം 17-ാമത്തെ അധ്യായത്തിൻ്റെ 6 മുതൽ 19 വരെയുള്ള വചനങ്ങൾ വായിക്കുകയാണ്. അവിടെ നമുക്ക് കാണാൻ പറ്റും, ഈശോ പറയുന്നുണ്ട്, ഞാൻ അവർക്ക് വചനം നൽകിയിരിക്കുന്നു. കാരണം ഈശോ അവർക്ക് കൊടുത്തു മുഴുവൻ വചനം. അതുകൊണ്ട് തന്നെ ലോകം അവരെ ദ്വേഷിച്ചു.
അപ്പസ്തോലന്മാർ വചനത്തെ, ദൈവവചനത്തെ മുറുകെ പിടിച്ചത് കൊണ്ടാണ് അവരെ ലോകം മുഴുവൻ ദ്വേഷിച്ചത്, ചുറ്റുപാടുകൾ മുഴുവൻ ദ്വേഷിച്ചത്. അപ്പോൾ ഇവിടെ ദൈവവചനത്തെ മുറുകെ പിടിക്കാൻ, ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ നമുക്കിടയാകണം. അപ്പം അതിനുവേണ്ടി നമ്മൾ തയ്യാറാകണം. ദൈവവചനത്തിൻ്റെ ശക്തി അറിയണം. ശരിക്കൊരു പൈശാചിക മേഖലകളോ രോഗങ്ങളോ അസ്വസ്ഥതകളോ മാനസിക പീഡകളോ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉള്ള വീടുകളിൽ ദൈവവചനമിരുന്ന് കൂടുതൽ വായിക്കുക. ദൈവവചനമിരുന്ന് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ശുദ്ധീകരിക്കപ്പെടും, അവിടെ വിശുദ്ധീകരിക്കപ്പെടും. അവിടെ അടയാളങ്ങളുണ്ടാകും, അത്ഭുതങ്ങളുണ്ടാകും, ഉത്ഥിതനായ ഈശോ കടന്നു വരുന്ന അനുഭവം ഉണ്ടാകും. തിരുസഭയുടെ ആദ്യകാല ഗ്രന്ഥങ്ങളൊന്നായ ഡിഡാക്കയിൽ വിശുദ്ധ, അതായത് ഇഗ്നേഷ്യസ് ഓഫ് അന്ത്യോക്ക് എന്ന് പറയുന്ന സഭയുടെ ആദ്യത്തെ ഒരു മെത്രാന്മാരിലെ ഒരാളാണ്. അപ്പോൾ ഈ മെത്രാൻ പറയുന്നൊരു വാക്കുണ്ട്, ഡിഡാക്കിൽ പറയുന്ന വാക്കാണ്: എവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ഉത്ഥിതനായ ഈശോ ജീവനോടെ കടന്നു വരും. അപ്പോൾ എവിടെയെല്ലാം സുവിശേഷം, ദൈവവചനം പറയുന്നു, ദൈവവചനം തന്നെ പറയുന്നു, അവിടെ ഉത്ഥിതനായ ഈശോയുടെ തിരുസാന്നിധ്യം കടന്നു വരും. അപ്പോൾ നമ്മൾ വിശ്വാസത്തോടെ ദൈവവചനം നമ്മൾ വായിച്ചാൽ മതി, അവിടെയെല്ലാം നമുക്ക് ദൈവിക ഇടപെടൽ അനുഭവിക്കാൻ പറ്റും. ഹെബ്രായ 4:12, കർത്താവിൻ്റെ വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അതിൻ്റെ മുമ്പിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല. സങ്കീർത്തനം 107-16 തൊട്ട് 20 വചനത്തിൽ ദൈവവചനത്തിൻ്റെ ശക്തി അവിടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. 16 തൊട്ട് 20 വരെയുള്ള വചനം പറയും, എന്തെന്നാൽ അവിടുന്ന് പിച്ചള വാതിലുകൾ തകർക്കുന്നു, ഇരുമ്പ് ഓടാമ്പലുകൾ ഒട്ടിക്കുന്നു, പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ചില രോഗികളായി തീർന്നു, തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി, എല്ലാ ഭക്ഷണത്തെയും വെറുത്ത് മൃത്യു കവാടങ്ങളെ സമീപിച്ചു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചു, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു, അവിടുന്ന് എൻ്റെ വചനം അയച്ച് അവരെ സുഖപ്പെടുത്തി, വിനാശത്തിൽ നിന്ന് അവരെ വിടുവിച്ചു. ദൈവ വചനം അയച്ചാണ്, വചനത്തിൻ്റെ ശക്തിയാലാണ് അവർക്ക് സൗഖ്യം കിട്ടിയത്. ദൈവവചനമാണ് അവർക്ക് വിടുതലും സൗഖ്യവും കൊടുത്തത് എന്ന് പരിശുദ്ധാത്മാവ് വ്യക്തമുണ്ട്. അതുകൊണ്ട് ദൈവം ബൈബിൾ വായിക്കുമ്പോൾ ദൈവവചനത്തിനൊരു പ്രത്യേകമായ സ്ഥാനമുണ്ട്. ദൈവത്തിൻ്റെ അധരത്തിൽ നിന്ന് വരുന്ന വചനത്തിന് വലിയ ശക്തിയുണ്ട്. അതുകൊണ്ട് ആ വചനം നമ്മൾ കൂടുതൽ വായിക്കാനും ഹൃദയത്തിൽ സംഗ്രഹിക്കാനും നമ്മളെപ്പോഴും തയ്യാറാണ്. പരിശുദ്ധ അമ്മ ചെയ്തതുപോലെ ഹൃദയത്തിൽ സംഗ്രഹിക്കുവാനും. ലൂക്ക 2:19 പറയും, മറിയമാകട്ടെ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായിട്ട് ചിന്തിച്ചു കൊണ്ടിരുന്നു. എസെക്കിയേലിൻ്റെ പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ തിരുവചനം, എസെക്കിയേലിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഭവനത്തിൻ്റെ കാവൽക്കാരനാക്കിയിരിക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് വചനം കേൾക്കുമ്പോൾ നീ എൻ്റെ താക്കീത് അവരെ അറിയിക്കണം. എൻ്റെ അധരങ്ങളിൽ നിന്ന് വചനം കേൾക്കുമ്പോൾ നീ എൻ്റെ താക്കീത് നീ അവരെ അറിയിക്കണം. അപ്പം അവിടെ കൊടുക്കുന്ന, അധരത്തിലേക്ക് കൊടുക്കുന്നത്, എസെക്കിയേൽ എന്ന പ്രവാചകൻ്റെ അധരത്തിൽ ദൈവം നിക്ഷേപിച്ചു കൊടുക്കുന്ന ദൈവവചനമാണ്, ദൈവവചനമാണ് കൊടുക്കുന്നത്. അപ്പം ആ വചനമാണ് അവൻ പോയിട്ട് പ്രസംഗം. അപ്പോൾ അവൻ്റെ സ്വന്തമായ കാഴ്ചപ്പാടൊന്നുമല്ല, ദൈവവചനമാണ്. വീണ്ടും വചനം എസെക്കിയേൽ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 4 വരെയുള്ള വചനം, അവരെന്നോട് പറഞ്ഞു, മനുഷ്യപുത്രൻ, നീ കാണുന്ന ഈ ചുരുൾ ഭക്ഷിക്കുക. ദൈവവചനം ശരിക്കും പഠിക്കാനല്ല പറയുന്നത്, പഠിക്കണം, പഠിച്ചു, കേൾക്കാനുമല്ല, കേൾക്കണം, പക്ഷെ ഭക്ഷിക്കാനാണ് പറയുന്നത്. ദൈവവചനം ഒരു ഭക്ഷണമായിട്ടാണ് പറയുന്നത്, ജീവൻ നൽകുന്ന ശക്തി നൽകുന്നൊരു ഭക്ഷണമായിട്ടാണ് ദൈവവചനം പറയുന്നത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, നീ കാണുന്ന ഈ ചുരുൾ ഭക്ഷിക്കുക, എന്നിട്ട് പോയി ഇസ്രായേൽ ഭവനത്തോട് സംസാരിക്കുക. ഞാൻ വായി തുറന്നു, അവൻ ആ ചുരുൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. അവൻ പറഞ്ഞു, മനുഷ്യപുത്ര, ഞാൻ തരുന്ന ഈ ചുരുൾ ഭക്ഷിച്ച് വയറ് നിറയ്ക്കുക. അപ്പോൾ ദൈവവചനം കൊണ്ട് ഹൃദയം നിറച്ച്, ശരിക്കും ഇവിടെ വചനം നിറയ്ക്കുന്നത് ഹൃദയ വചനം ഭക്ഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നിറയ്ക്കുക. ഞാനത് ഭക്ഷിച്ചു, എൻ്റെ വായിൽ തേൻ പോലെ മധുരിച്ചു. അവൻ വീണ്ടും പറഞ്ഞു, മനുഷ്യപുത്ര, നീ ഇസ്രായേൽ ഭവനത്തിൽ ചെന്ന് എൻ്റെ വാക്കുകൾ അവരെ അറിയിക്കുക. അപ്പോൾ ദൈവവചനം അറിയിക്കുക. അപ്പോൾ ദൈവവചനം എന്നത് അതറിയിക്കണം, ദൈവവചനം പ്രഘോഷിക്കപ്പെടണം. അതുകൊണ്ട് ലോകമെമ്പാട് ദൈവത്തിൻ്റെ വചനം, ഈശോ മിശിഹായുടെ അധരത്തിലൂടെ വരുന്ന വചനം, പരിശുദ്ധാത്മാവിൻ്റെ സ്വരം, വചനങ്ങൾ, അത് നമ്മൾ ലോകത്തെ മുഴുവൻ അറിയിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. 2 തിമോത്തി 4:3-4 വചനം പറയുന്നു, ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രസംഗകരെ വിളിച്ചുകൂട്ടും. അവർ സത്യത്തിന് നേരെ ചെവി അടച്ച് കെട്ടുകഥകളേക്ക്. എന്നാൽ നീ ആകട്ടെ സമചിത്തത പാലിക്കുക, നീ ദൈവവചനം പ്രസംഗിക്കുക. 2 കൊരിന്ത്യർ 2:17 വചനം, ദൈവവചനത്തിൽ മായം ചേർത്ത് കച്ചവടം നടത്തുന്ന അനേകരുണ്ട്, എന്നാൽ ഞങ്ങൾ അവരെ പോലല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞാനിന്ന് സുവിശേഷ പ്രഘോഷണ മേഖല വേറൊന്നുമല്ല ചെയ്തത്, ഈ ദൈവവചനത്തിനകത്ത് പ്രവർത്തി ദൈവവചനത്തിൻ്റെ ഒരു ശക്തി, ജീവൻ ഞാൻ അറിഞ്ഞിരുന്നു. മർക്കോസ് 12:24 വിശുദ്ധ ലിഖിതങ്ങളോ ദൈവവചനത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റി. ശരിക്കും എല്ലാവർക്കും തെറ്റുപറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ശക്തി അറിഞ്ഞുകൊണ്ട് വിശുദ്ധ ലിഖിതങ്ങളോ ദൈവവചനത്തിൻ്റെ ശക്തിയോ അറിയത്തില്ല. യോഹന്നാൻ സുവിശേഷം 6:63 പറയുന്നുണ്ട്, ആത്മാവാണ് ജീവൻ നൽകുന്ന, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞ തിരുവചനങ്ങൾ ആത്മാവ് ജീവനുമാണ്. അപ്പോൾ ആ ദൈവവചനത്തിൻ്റെ ജീവൻ, ശക്തി, അത് നമ്മൾ അറിയുകയും അതറിയണം. അപ്പോൾ അതൊരു പവർഫുള്ളാണ്. അപ്പോൾ അച്ഛൻ്റെ ശുശ്രൂഷയൊക്കെ ചെയ്യുമ്പോൾ പൈശാചിക ശക്തികളൊക്കെ ആളുകളെ വിട്ടുപോകുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, എനിക്ക് അടിത്തറ എനിക്കുള്ളതാകെ ദൈവവചനം മാത്രമാണ്. ഞാൻ ദൈവവചനം ഭക്ഷിച്ചു, നന്നായിട്ട് ഭക്ഷിച്ചു, ഇന്നും ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ വചനം എനിക്ക് ജീവനും ശക്തിയും തരുന്നു. അപ്പോൾ ഈ വചനമാണ് നിങ്ങൾക്ക്, അപ്പോൾ അതിൻ്റെ വില അറിഞ്ഞുകൂടാ. മർക്കോസ് 12:24 പറയുന്നു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവവചനത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ല നിങ്ങൾക്ക് തെറ്റ് പറ്റുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ദൈവവചനമാണ്. അപ്പോൾ ആ വചനത്തിൻ്റെ സ്ഥാനം കൊടുത്ത വചനം വായിച്ചപ്പോൾ ഒരു തകർന്ന കുടുംബമാകട്ടെ, പ്രശ്ന സങ്കീർണമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയോ കുടുംബമോ സമൂഹമൊക്കെ ആകട്ടെ, അവിടെ ഇരുന്ന് നിങ്ങൾ ദൈവവചനം, സങ്കീർത്തനങ്ങളൊക്കെ ഒത്തിരി വായിക്കുക. സങ്കീർത്തനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വായിക്കുമ്പോൾ ചിലപ്പോൾ ആ സങ്കീർത്തനത്തിനുണ്ടാകുന്ന അതേ അനുഭവങ്ങൾ നമുക്ക് ചിലപ്പോൾ ഉണ്ടാകും. നമുക്കറിയാം, ഈശോ കുരിശിൽ കിടന്ന് ചൊല്ലുന്ന സങ്കീർത്തനമുണ്ട്. സങ്കീർത്തനം 22, എൽ എൽ ലമാ ശബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നിന്നെ ഉപേക്ഷിച്ചു. അപ്പോൾ ശരിക്കും അത് സങ്കീർത്തനം ഈശോ ചൊല്ലുന്ന കാണാൻ പറ്റും. അങ്ങനെ ഇസ്രായേൽക്കാർ കൂടെ കൂടെ ദൈവം വചനം, സങ്കീർത്തനത്തെ അവർ കാണും, ദൈവത്തിൻ്റെ വചനമായിട്ട് അത് കാണുകയും അത് വിശ്വസിക്കുകയും അതിൽ ദൈവവചനമുണ്ടായി, ജീവനുണ്ട്. അപ്പോൾ അതവർ ഭക്ഷിച്ചു, അതവർ വിശ്വസിച്ചു, അതിൻ്റെ വഴിയിലൂടെ അവർ യാത്ര ചെയ്തു. അപ്പോൾ ദൈവവചനത്തിന് അതുപോലെ നമ്മൾ വില കൊടുക്കണം, ഒന്നാം സ്ഥാനം കൊടുക്കണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് വ്യക്തമായിട്ട് പറയുക. എസെക്കിയേലിൻ്റെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനം എസെക്കിയേൽ പ്രവാചകനോടുള്ള പ്രവാചകൻ്റെ ദൗത്യത്തെക്കുറിച്ചാണ് വചനം പറയുക. അവനോട് പറഞ്ഞു, മനുഷ്യപുത്ര, എഴുന്നേറ്റ് നിൽക്കുക, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവ് എന്നിൽ പ്രവേശിച്ച് എന്നെ കാലുകളിൽ ഉറപ്പിച്ചു നിർത്തി. അവൻ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, ഇസ്രായേൽ ജനത്തിൻ്റെ അടുത്തേക്ക് നിന്നെ ഞാൻ അയക്കുന്നു. എന്നെ എതിർത്ത നിഷേധികളുടെ അടുത്തേക്ക്. അവരും അവരുടെ പിതാക്കന്മാരും ഇന്നേ ദിവസം വരെ എന്നെ ധിക്കരിച്ചവരാണ്. അവർ മർക്കടമുഷ്ടികളും കഠിന ഹൃദയരുമാണ്. അവരുടെ അടുത്തേക്കാണ് നിന്നെ ഞാൻ അയക്കുന്നത്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നുവെന്ന് നീ അവരോട് പറയുക. അവർ ധിക്കാരികളുടെ ഭവനമാണ്. അവർ കേട്ടാലും കേൾക്കാൻ വിസമ്മതിച്ചാലും അവരുടെ ഇടയിലൊരു പ്രവാചകനുണ്ടായിരുന്നു അവരറിയും. അവർ കേട്ടാലും കേൾക്കാൻ വിസമ്മതിച്ചാലും അവരുടെ ഇടയിലൊരു പ്രവാചകനുണ്ടായിരുന്നുവെന്ന് അവരറിയും. മനുഷ്യപുത്രൻ, നീ അവരെ അവരുടെ വാക്കുകളെയോ ഭയപ്പെടേണ്ട. മുള്ളുകളും മുൾച്ചെടികളും നിന്നോടൊപ്പം ഉണ്ടായേക്കാം. തേളുകളുടെ മേൽ നിനക്കിരിക്കേണ്ടി വരാം. എന്നാലും നീ അവരുടെ വാക്ക് കേട്ട് ഭയപ്പെടുകയോ നോട്ടം കണ്ട് പരിഭ്രമിക്കുകയോ വേണ്ട. കാരണം അവർ ധിക്കാരികളുടെ ഭവനമാണ്. അവർ കേട്ടാലും ഇല്ലെങ്കിലും എൻ്റെ വാക്കുകൾ നീ അവരോട് പറയണം. അപ്പോൾ എപ്പോഴും പറയേണ്ടത് ദൈവത്തിൻ്റെ വാക്കുകളാണ്. ഈശോയുടെ അധരത്തിൽ നിന്ന് വരുന്ന തിരുവചനമാണ് പറയേണ്ടത്. അത് പറയുമ്പോൾ അത് കേൾക്കുന്ന ആളുകൾ 100 മടങ്ങ് ബലമുണ്ടാകും, മാനസാന്തരമുണ്ടാകും, സൗഖ്യമുണ്ടാകും. അവിടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ദൈവവചനത്തിൻ്റെ വിലയും ശക്തിയും നമ്മൾ അറിയണം. പാപം ചെയ്യാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? സങ്കീർത്തനം 119:11 പറയും, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. എസെക്കിയേലിൻ്റെ പുസ്തകം 3:10 പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ, ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ, വചനങ്ങൾ ചെവി തുറന്ന് കേൾക്കുകയും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുക. അപ്പോൾ ദൈവവചനം ചെവി തുറന്ന് കേൾക്കുക. എങ്ങനെയെങ്കിലും ഇത് ഒരു അലസതയോടൊന്ന് കേൾക്കരുത്. അത് വളരെ ശ്രദ്ധാപൂർവം കേട്ട് ഹൃദയത്തിൽ അത് സൂക്ഷിക്കണം. എങ്കിൽ അതിലൂടെ ഒരുപാട് അത്ഭുതങ്ങൾ, അനുഗ്രഹങ്ങൾ, സൗഖ്യങ്ങൾ നമുക്ക് അനുഭവിക്കാൻ പറ്റും. ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റും. ദൈവവചനത്തിന് അതുപോലെ വിലയുണ്ട്. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 14 വരെ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ദൈവവചനത്തിൻ്റെ ശക്തിയാണ്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വചനം വായിക്കുമ്പോൾ അവിടെ ദൈവമായ കർത്താവ് അരുളിച്ച് വചനം വെച്ചിട്ട് ഉണ്ടാകട്ടെ എന്നുള്ള വാക്ക് വചനം പറയുമ്പോൾ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുന്നു. ആ ദൈവവചനമാണ് കാലത്തിൻ്റെ പൂർണ്ണതയിൽ മനുഷ്യനായിട്ട് അവതരിച്ച ഈശോ മിശിഹ.
അപ്പോൾ ഈശോ മിശിഹ ദൈവത്തിൻ്റെ തിരുവചനമാണ്. ഈശോയുടെ അത്തരത്തിൽ ദൈവത്തിൻ്റെ ഈശോ ദൈവവചനം. അപ്പോൾ ഈശോ പറയുന്ന വചനങ്ങൾ, ആ വചനം നമ്മൾ സ്വീകരിച്ചാൽ മതി. നമ്മളിൽ അത്ഭുതങ്ങളും സൗഖ്യങ്ങളും വിടുതലൊക്കെ സംഭവിക്കും. നമുക്ക് മാനസാന്തരം ഉണ്ടാകും, ഹീലിംഗ് ഉണ്ടാകും, ഡെലിവറൻസ് ഉണ്ടാകും. യോഹന്നാന്റെ സുവിശേഷം 4:10 സമരക്കാരുടെ ഈശോ ദൈവത്തിൻ്റെ ദാനമെന്ന് നിന്നോട് കുടിക്കാൻ ചോദിക്കുന്ന ആരെന്നീ അവനോട് ചോദിക്കുക, അവൻ നിനക്ക് ജീവജലം തരികയും. അപ്പോൾ ഈശോയുടെ അധരത്തിൽ നിന്ന് വരുന്ന വചനങ്ങൾ, അത് ശരിക്കും യോഹന്നാൻ 7:37 വചനം പറഞ്ഞിട്ടുണ്ട്. തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ ഈശോ ശബ്ദം ഉയർത്തി പറഞ്ഞു, ശബ്ദം ഉയർത്തി, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ, എന്ന് വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നു, ജീവജലത്തിൻ്റെ അരുവി ഹൃദയത്തിലൂടെ ഒഴുകുക, ദൈവവചനം ഒഴുകുക, അധരത്തിലൂടെ ഒഴുകുക, പരിശുദ്ധാത്മാവിൻ്റെ വചനം ഒഴുകുക. ആ ഒരു വചനം ഒഴുകണം. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ മറ്റു വചനമായിട്ട് മാറണം, സുവിശേഷകരായിട്ട് മാറണം. നമ്മൾ വലിയ രൂപാന്തരീകരണമുണ്ട്. ശരിക്കും ദൈവവചനം നമ്മൾ കേട്ടാൽ മതി, നമ്മൾ വലിയ ആന്തരികമായ പരിവർത്തനം, രൂപാന്തരീകരണം നമുക്ക് സംഭവിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വളരെ ഗൗരവമേറിയ കാര്യമാണ് ദൈവവചനത്തിന് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കണം. ദൈവവചനത്തെ തള്ളിക്കളയുന്ന എല്ലാ പ്രവണതകളും മാറ്റണം. ദൈവവചനം നമ്മളിൽ അതിൻ്റെ ജീവൻ അനുഭവിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? ലൂക്കാ 1:38 പരിശുദ്ധമ്മ പറയുന്ന പോലെ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ നിറവേറും, വചനം പോലെ നിറവേറും. അപ്പം ദൈവവചനം കേൾക്കുമ്പോൾ അതുപോലെ നിറവേറട്ടെ എന്ന് പരിശുദ്ധമ്മ പറയുമ്പോൾ അമ്മ ആ വചനത്തിന് കൊടുക്കുന്നൊരു വിലയുണ്ട്, ഒരു ജീവനുണ്ട്. അത് വചനമായി ഈശോയ്ക്ക് കൊടുക്കുന്നൊരു ശക്തിയുണ്ട്, അത് വിശ്വസിക്കണം. യോഹന്നാൻ 19:13-14 വചനമുണ്ട്, അവൻ രക്തത്തിൽ മുക്കിയൊരു മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനമെന്ന്. ഈശോയുടെ പേര് പറയുന്നത് ദൈവവചനമെന്ന്, ദൈവവചനമാണ് ഈശോ. ഈശോ ആ വചനം നമ്മിലേക്ക് ഒഴുകട്ടെ. അപ്പോൾ നമ്മൾ നമ്മുടെ അസ്വസ്ഥതകൾ, ബന്ധനങ്ങളൊക്കെ അഴിയും. മത്തായിയുടെ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിൽ, മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ 16-ാമത്തെ വചനം, സായാഹ്നമായപ്പോൾ അനേകം പിശാച് ബാധിതരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. വചനം കൊണ്ടാണ് ദുഷ്ടാരൂപികളെ ഈശോ പുറത്ത്, വേറൊന്നുകൊണ്ട്, ദൈവവചനം കൊണ്ടാണ്. ഈശോ പറയുന്ന വാക്കുകൾ, സാത്താനെ ദൂരെ പോകുക എന്ന് പറയുമ്പോൾ ആ വചനത്തിൻ്റെ ശക്തി, ഈശോ പറഞ്ഞ വചനം, കാരണം ഈശോ പറഞ്ഞ വചനത്തിനകത്ത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുണ്ട്. അതാണ് ഈ മത്തായിയുടെ സുവിശേഷം 12:28-29 വചനം, അതായത് പറയുന്നുണ്ട്, ദൈവാത്മാവിനാലാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് എങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്ന് കഴിഞ്ഞിരിക്കുന്നു. ദൈവാത്മാവിനാലാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് എങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്ന് കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോൾ ആ ദൈവവചനത്തിൻ്റെ ശക്തി നമ്മൾ അറിയണം. ആ വാക്കിന് വിലയുണ്ട്. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ, മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വചനം, യേശു കൽപ്പിച്ച് സാത്താനെ ദൂരെ പോകുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി, ദൈവദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷ. അപ്പോൾ ഈശോ പറയുമ്പോൾ സാത്താനെ ദൂരെ പോകുക എന്ന് പറയുമ്പോൾ, കാരണം ഈശോ ദൈവവചനമാണ്. ആ വചനം പറയുമ്പോൾ അവിടെ സാത്താൻ്റെ ശക്തികൾ ഓടിപ്പോകുന്ന കാണാം, ഒരിക്കലും അവിടെ നിൽക്കുന്നില്ല. പ്രിയപ്പെട്ട സഹോദരൻ, വളരെ പ്രധാനപ്പെട്ടതാണ് ദൈവവചനം എന്നത് നമ്മൾ അറിയണം, അനുഭവിക്കണം. അതുകൊണ്ട് ശിഷ്യന്മാരെ ഈശോ ചുമതലപ്പെടുത്തി അയക്കുമ്പോൾ ഈശോ അവർക്ക് കൊടുക്കുന്ന അധികാരം എന്താണ്? ദൈവരാജ്യം സുവിശേഷം പ്രസംഗിക്കാനുള്ള പ്രത്യേകമായ അധികാരവും ശക്തിയുമാണ് ഈശോ അവർ കൊടുക്കുന്നത്. അവർ പറയാണ് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 5 മുതൽ തിരുവചനങ്ങൾ. ഈ 12 പേരെയും യേശു ഇപ്രകാരം ചുമതലപ്പെടുത്തി അയച്ചു: നിങ്ങൾ വിജാതിയുടെ അടുത്തേക്ക് പോകരുത്, സമരക്കാരുടെ പട്ടണത്തിൽ പ്രവേശിക്കുകയും പ്രത്യുത ഇസ്രായേൽ വംശത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നത് പ്രസംഗിക്കുവിൻ, രോഗികളെ സുഖപ്പെടുത്തുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യും. അപ്പോൾ സുവിശേഷം പ്രസംഗിച്ചിട്ട് നിങ്ങൾ ഇതൊക്കെ ചെയ്യാൻ പറയാം. സുവിശേഷം ദൈവവചനം പ്രസംഗിക്കും. അപ്പോൾ ശരിക്കും ദൈവവചനം ഈശോ ആഗ്രഹിക്കുന്ന പോലെ ദൈവവചനം പ്രസംഗിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങണം. ഇത് ശരിക്കുള്ള ദൈവവചന പ്രഘോഷണങ്ങൾ വേണ്ടതെന്ന് സഭയിലെ സമൂഹത്തിൽ നടക്കുന്നില്ല. ദൈവവചനം പറഞ്ഞു നമ്മൾ നമ്മുടെ അറിവുകൾ നമ്മുടെ ബുദ്ധിയെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ അതിലുപരിയായിട്ട് ദൈവവചനം നമ്മൾ കാര്യമായിട്ട് പറയാൻ നമ്മൾ തയ്യാറാകണം. ദൈവവചനം പറയുമ്പോൾ അതിൻ്റെ ഒരു പരിണത ഫലം വലിയ മാനസാന്തരവും വലിയ സൗഖ്യവും വലിയ വിടുതലുമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ദൈവവചനം ഹൃദയം സംഗ്രഹിച്ചുകൊണ്ട് ആ വചനം പങ്കുവെക്കുവാനായിട്ട് നമുക്ക് തയ്യാറാകണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരൻ, ശരിക്കും ദൈവവചനം, ദൈവത്തിൻ്റെ വചനം അത് ഹൃദയത്തിൽ നൂറുമേനി ഫലം പുറപ്പെടുവിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി അറിയണം, അത് പ്രസംഗിക്കണം. പൈശാചിക മേഖലകളൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഈശോയുടെ വചനം പറയണം. വെറുപ്പിലും വിദ്വേഷത്തിലും കഴിയുന്ന ആളുകളോട് ഈശോയുടെ തിരുവചനം, ഈശോ പറയുന്ന വചനങ്ങൾ പറയണം. പറയുമ്പോൾ അത് ആത്മാവിൽ നിറഞ്ഞു പറയണം, അഭിഷേകത്തോടെ പറയണം. പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പ്രസംഗിക്കുമ്പോൾ അടയാളങ്ങളും അത്ഭുതം ഉണ്ടാകുന്നത്. പരിശുദ്ധാത്മാവ് നിറയാതെ വേണേൽ പ്രസംഗിക്കാം, പക്ഷെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പ്രസംഗിക്കുമ്പോൾ അവിടെ വലിയ വിടുതലും സൗഖ്യവും ഉണ്ടാകും. അപ്പോസ്തല പ്രവർത്തനത്തിൽ 2-ാം അധ്യായത്തിൻ്റെ 37 മുതൽ വചനം. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റ് അപ്പോസ്തലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കും, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ലഭിക്കാൻ കാരണം മറ്റൊന്നുമല്ല, അവർ ദൈവവചനം കേട്ടു. ദൈവവചനം കേട്ടുകൊണ്ടിരിക്കും അത്ഭുതം ഉണ്ടാകുക. യോഹന്നാൻ അപ്പോസ്തല പ്രവർത്തനം 10-ന്റെ 44-ാമത്തെ വചനമുണ്ട്. പത്രോസ് ഇത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ്. അപ്പോൾ ദൈവവചനം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രസംഗിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ദൈവാരൂപി നിറയുന്ന അനുഭവം ഉണ്ടാകും. കാരണം ദൈവവചനം ജീവനുള്ള വചനം ആയിട്ട് മാറണം. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും അവരെല്ലാം ജീവനുള്ള വചനമായിട്ട് വചനത്തിൻ്റെ ശക്തി അറിയണം. ഈ വചനം നിറവേറും, എല്ലാ വചനവും നിറവേറും. അത് വിശ്വസിക്കണം. നമ്മൾ കണ്ണും പൂട്ടി വിശ്വസിക്കണം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ തിരുവചനം പറ, അവനെ സ്വീകരിച്ചവർക്കെല്ലാം അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാകാൻ അവൻ കഴിവ് നൽകുന്നു. ഇപ്പം ദൈവവചനം ആ ഹൃദയത്തിൽ നിറഞ്ഞു കഴിയുമ്പോൾ അത് നൂറുമേനി ഫലം പുറപ്പെടുവിക്കുന്ന വലിയ ദൈവിക ഇടപെടലുണ്ടാകും. അപ്പോൾ ഈ വചനത്തിൻ്റെ ശക്തി നമ്മൾ അറിയണം, ആ വചനത്തിൻ്റെ ജീവൻ അറിയണം, അത് പ്രവർത്തിക്കുന്നതിന്. ലൂക്കാസ് സുവിശേഷം 9-ാമത്തെയും 1-ഉം 2-ഉം വചനമുണ്ടാകും. 12 അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുത്ത് സകല പിശാചുക്കളുടെ മേൽ അവനവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അപ്പം രോഗങ്ങൾ സുഖപ്പെടുത്തും, ദൈവരാജ്യം പ്രസംഗിക്കാൻ, ഈശോയെക്കുറിച്ച് സുവിശേഷത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ, എവിടെയെല്ലാം ദൈവവചനം ആത്മാവിൽ നിറഞ്ഞ് പ്രസംഗിക്കാൻ പറ്റുമോ അവിടെയൊക്കെ പ്രസംഗിക്കണം. അത് നമ്മുടെ ശ്രേഷ്ഠമായ ദൈവവിളിയാണ്. ആ വിളിയിൽ നിന്ന് പിന്തിരിയരുത്, ആരൊക്കെ പറഞ്ഞാലും പിന്തിരിയരുത്. ദൈവവചനം അത് ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് അതുപോലെ തന്നെ പ്രസംഗിക്കപ്പെടണം, അതുപോലെ തന്നെ പറയണം, അത് വിശ്വാസത്തോടെ കൽപ്പിക്കണത്. അപ്പോൾ അവിടെ അടയാളങ്ങളും അത്ഭുതങ്ങളും രോഗശാന്തി മാത്രമല്ല, അതിനപ്പുറത്ത് ഈശോ ആരാണ്? ഈശോ ദൈവവചനമായ ഈശോയെ എല്ലാവരും അനുഭവിക്കട്ടെ. ദൈവവചനത്തിൽ ഈശോ ഉണ്ട്, ദൈവവചനത്തിൽ ഈശോ ജീവനോട് പ്രവർത്തിക്കും. അതുകൊണ്ടാണ് തിരുസഭ പഠിപ്പിക്കുന്നത്. അതായത് ഈ ദൈവവചനമെല്ലാം ദൈവനിവേശിതമാണ്, വിശുദ്ധ ലിഖിതങ്ങളെല്ലാം ദൈവനിവേശിതമാണെന്ന് പറയുക. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ആ ഒരു ലിഖിതങ്ങളിൽ നിറഞ്ഞിട്ടുണ്ടെന്ന് സഭ വിശ്വസിക്കുക, അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൈവവചനമെല്ലാം ദൈവനിവേശിതമാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ട്. അപ്പോൾ അത് നമ്മൾ സംഭവിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. അതുകൊണ്ട് വളരെയധികം സന്തോഷത്തോടെ നമുക്കിന്ന് ദൈവവചനം ഹൃദയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം. ഓരോ വചനം വായിക്കുമ്പോൾ അതിൽ ജീവനുണ്ട്, അവൻ്റെ ആത്മാവിൻ്റെ ശക്തിയുണ്ട്. അനേക വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ വചനം എടുത്ത് പഠിക്കുമ്പോൾ എനിക്ക് വേണം എന്തും പഠിക്കാൻ പറ്റും, എന്തും വായിക്കാൻ പറ്റും, ലോകത്തിൻ്റെതായ ഏത് പുസ്തകങ്ങളും വായിക്കാൻ പറ്റും, എന്ത് പഠനങ്ങൾ വഴിയും. പക്ഷെ ഒന്നും പോകാതെ ഇത് മാത്രം തിരഞ്ഞെടുക്കാനുണ്ടായൊരു കാരണം, ഇത് കേട്ടപ്പോഴും ഇത് പറയുമ്പോഴും അതിൻ്റെ ഒരു ശക്തി, അത് വേറൊരു ശക്തിയാണ്. അത് കേൾക്കുന്ന, അത് പറഞ്ഞാൽ മതി, അവിടെ അടയാളങ്ങളും സൗഖ്യങ്ങളും വിടുതലുണ്ടാകുന്നത് കാണാൻ പറ്റും. ദൈവിക ഇടപെടലും കണ്ടിട്ടുണ്ട്. ഈ ദൈവത്തിനൊരു പ്രത്യേകമായ ശക്തിയുണ്ട്, ഇതിൽ നിന്ന് മാറരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് എളിമയോടെ ഹൃദയ വിശ്വാസത്തോടെ ഈ ദൈവത്തിനെ സ്വീകരിക്കാനും അത് പങ്കുവയ്ക്കാനുള്ള പ്രത്യേക വരപ്രസാദം തരണമേ നമുക്കിന്ന് ഈ ആരാധന സമയത്ത് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഡെലിവറൻസിൻ്റെ ആരാധന പ്രാർത്ഥനയുടെ സമയത്ത് എല്ലാ ദൈവമക്കളിലേക്കും കൃപയ്ക്ക് മേൽ കൃപ കർത്താവ് ചൊരിയട്ടെ. ആമേൻ.